വി.ഡി സതീശനെതിരായ വിമർശനം തള്ളാതെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. ഉയർന്ന വിമർശനം പരിശോധിക്കും. ജനാധിപത്യ പാർട്ടിയിൽ വിമർശനങ്ങളുണ്ടാകും. ഞാനും സതീശനും തമ്മിൽ നല്ല ബന്ധമാണ്. അധികാരത്തിൽ കൈകടത്തിയാൽ നിയന്ത്രിക്കാൻ തനിക്കറിയാമെന്നും സുധാകരൻ പറഞ്ഞു. അഭിപ്രായങ്ങൾ വ്യത്യസ്തമാകുന്നത് ജനാധിപത്യ പാർട്ടിയുടെ മികവെന്നും സി പി എം അല്ല കോൺഗ്രസ് എന്നും അദ്ദേഹം പറഞ്ഞു.
പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്.
അത് അങ്ങനെ ആക്ഷേപം ഉണ്ട- ഉണ്ടെങ്കിൽ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ അദ്ദേഹത്തോട് തന്നെ പോയി ചോദിക്കുന്നത് നല്ലത്.
കെ പി സി സിയുടെ അധികാരത്തിൽ കൈകടത്തുന്നു. ഇതുകൂടാതെ വയനാട് ചിന്തൻ
അല്ല, അതൊക്കെ ചെ- ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാനൊക്കെ എനിക്കറിയാം.
ഈ ആലത്തൂരിലെ വിഷയം, ആ, ആലത്തൂരിലുണ്ടായ ഒരു തോൽവി അത് വീണ്ടും പഠിക്കാനുള്ള ഒരു സമിതി,
ആലത്തൂര്
ആലത്തൂരിലെ ഈ തോൽവി വീണ്ടും പഠിക്കാനുള്ള ഒരു സമിതിയെ രൂപീകരിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പം ആ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇല്ല, എന്റെ അറിവിൽ ഞാൻ ഞാൻ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു കമ്മിറ്റി വെച്ചിട്ടില്ല. പക്ഷെ അത് ചർച്ച നടക്കുന്നുണ്ട്.
പ്രസിഡന്റ്.
പ്രസിഡന്റ്, ഈ പറയുന്ന